അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ആദ്യം അമേരിക്കയിൽ വന്ന സമയത്ത് എൻ്റെ മൂത്ത മോനോട് ജനിച്ചിട്ടേ ഉള്ളൂ. നാട്ടിലൊക്കെ ആ സമയത്ത് കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ എൽ കെ ജി അഡ്മിഷൻ പറഞ്ഞിടണം. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ സ്കൂളിൻ്റെ പരിപാടികളിൽ വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞ്, കുറച്ചെന്ന് പറയാൻ പറ്റില്ല, മൂന്ന് വയസ്സായപ്പോഴാണ് പ്രീ സ്കൂൾ എന്നുള്ള പരിപാടി തുടങ്ങണേ. അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ സ്കൂൾ സിസ്റ്റം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഇവ പിന്നെ നമുക്ക് ഫുള്ള് മനസ്സിലായെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം ഇവിടുത്തെ സ്കൂൾ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഒരു ഐഡിയ ആയിട്ടുണ്ട്. ഞങ്ങളെ പോലെ തന്നെ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ത്യയിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടെ എങ്ങനെയാണ് സ്കൂൾ വർക്ക് ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ സ്കൂളിംഗ് ഉണ്ടല്ലോ, അവിടെ നിന്ന് അമേരിക്കയിലത്തെ സ്കൂളുകൾ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ്. ആദ്യം തന്നെ നമുക്ക് സർക്കാർ സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, അതിലുള്ള വ്യത്യാസങ്ങൾ നോക്കാം. ഇപ്പോൾ കേരളത്തിലുണ്ട് പ്രൈവറ്റ് സ്കൂളുകൾ, അതുപോലെ സർക്കാർ സ്കൂളുകൾ. പിന്നെ ഒരു പ്രത്യേക ടൈപ്പ് സ്കൂളുകളുണ്ട് നാട്ടിൽ, എയ്ഡഡ് എന്ന് പറയും. അതായത് സർക്കാരാണെന്ന് വെച്ചാൽ സർക്കാരല്ല, പക്ഷേ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. ഞാനൊക്കെ പഠിച്ച അങ്ങനത്തെ സ്കൂളുകളിലായിരുന്നു. അതുപോലത്തെ സ്കൂളുകൾ ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് പ്രൈവറ്റ് അല്ലാന്നുണ്ടെങ്കിൽ പബ്ലിക്. നമ്മുടെ നാട്ടിലെ സർക്കാർ സ്കൂളുകൾക്കാണ് പബ്ലിക് എന്ന് പറയുന്നത്. ഇവിടെയും പ്രൈവറ്റ് സ്കൂളുകൾ എന്ന് പറയുമ്പോഴത്തേനും നാട്ടിലെ പോലെ തന്നെ ഏറെക്കുറെ മതസ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മതത്തോട് ചേർന്ന് നിൽക്കുന്ന ടീമുകളോ നടത്തുന്ന സ്കൂളുകളായിരിക്കും. അവിടെ അതാത് മതത്തിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ പബ്ലിക് അഥവാ സർക്കാർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നുമില്ല. നാട്ടിൽ ജനഗണമന പാടുന്ന പോലെ ഇവിടുത്തെ ദേശീയഗാനം അവർ പാടുന്നുണ്ട്. നാട്ടിലെ സർക്കാർ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പേരുദോഷമാണല്ലോ. ഇപ്പോൾ കുറച്ച് സ്കൂളുകളൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ സർക്കാർ സ്കൂളുകൾക്ക് അത്യാവശ്യം നല്ല പേരുണ്ട്. ഇപ്പം എന്നെ പോലെയുള്ള എച്ച് വൺ ബിയിൽ വരുന്നവർ അല്ലെങ്കിൽ ഫാമിലി വിസയിൽ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ മിക്കവാറും പിള്ളേരെ പഠിപ്പിക്കുന്നത് ഇവിടുത്തെ സർക്കാർ സ്കൂളുകളിലാണ്. നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ പബ്ലിക് സ്കൂളുകളെ താങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പബ്ലിക് സ്കൂളുകളെ പറ്റിയിട്ടാണ് ഇനിയുള്ളത് പറയാൻ പോകുന്നത്. നാട്ടിലെ സർക്കാർ സ്കൂളുകൾ പോലെ തന്നെ നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. പൈസ വേണ്ടാന്ന് പറയുമ്പോൾ വിചാരിക്കും നമുക്ക് യാതൊരു ബാധ്യതയില്ലെന്ന്. അങ്ങനെയല്ല കേട്ടോ. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും ടാക്സ് പിരിക്കുന്നുണ്ട്. ആ ടാക്സിൻ്റെ പൈസ കൊണ്ടാണ് ഗവൺമെൻറ് സർക്കാർ സ്കൂൾ നടത്തണേ. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ സ്റ്റേറ്റ് അല്ല മൊത്തം സർക്കാർ സ്കൂൾ നടത്തണേ, ഇവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റുകളാണ്. അതായത് ഇവിടുത്തെ സിറ്റി, നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിനായിട്ട് പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കൗണ്ടി, നമ്മുടെ ഏറെക്കുറെ നമ്മുടെ നാട്ടിലെ ജില്ല പോലെ ഇരിക്കും. അപ്പോൾ അവരൊക്കെയാണ് ഈ സ്കൂളുകൾക്കുള്ള പൈസ അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏത് സിറ്റിയിലാണോ താമസിക്കണേ അല്ലെങ്കിൽ ഏത് കൗണ്ടിയിലാണോ താമസിക്കണേ അവിടുത്തെ സ്കൂളുകളുടെ നിലവാരമാവില്ല അപ്പുറത്തെ സിറ്റിയിലോ അല്ലെങ്കിൽ അപ്പുറത്തെ കൗണ്ടിയിലോ ഉള്ളത്. പിന്നെ നാട്ടിലെ പോലെ ഒരിക്കൽ ടീച്ചറായിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം പേടിക്കണ്ട, ജോലി പോവില്ല, പെൻഷൻ കിട്ടും, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ മര്യാദയ്ക്ക് പണിയെടുത്തില്ലെങ്കിൽ പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്.
അത് പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലെ പോലെയല്ല. നാട്ടിൽ നമ്മൾ ടാക്സ് അടയ്ക്കുന്നു, പിന്നെ അത് മറക്കുന്നു. ഇവിടെ ടാക്സ് അടച്ച കാര്യം ആരും മറക്കില്ല. അപ്പോൾ സ്കൂളുകൾ മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അതും വിചാരിച്ചിട്ട് ഇവിടെയുള്ള എല്ലാ സർക്കാർ സ്കൂളുകളും അടിപൊളിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഓരോ സിറ്റിയിലും അല്ലെങ്കിൽ കൗണ്ടിയിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ടാക്സിൻ്റെ പരിധി ഉണ്ടല്ലോ, അത്രയും പൈസയല്ലേ അവർക്ക് ചിലവാക്കാൻ പറ്റുള്ളൂ. അന്നേരം നല്ല പണക്കാർ താമസിക്കുന്ന സിറ്റിയും അല്ലെങ്കിൽ പണക്കാർ താമസിക്കുന്ന കൗണ്ടിയൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് പൈസ സ്കൂളുകൾക്ക് കൊടുക്കും. ആ സ്കൂളുകൾക്ക് പൈസ കൊടുക്കുന്നതനുസരിച്ചിട്ട് സ്കൂളുകളിൽ സൗകര്യങ്ങളും അതേപോലെ നല്ല ടീച്ചർമാരും വരും. പിന്നെ ഈ ലോക്കൽ കൗണ്ടി സിറ്റി ഗവൺമെൻറ് പൈസ കൊടുക്കുന്ന പോലെ തന്നെ ഇവിടുത്തെ സ്റ്റേറ്റ് ലെവലിലും അതേപോലെ കൺട്രി ലെവലിലും കുറച്ച് സഹായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പ്രധാനമായിട്ടും ഈ ലോക്കൽ ഗവൺമെൻറ്റുകളാണ് ഈ സ്കൂളുകളെ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ ലോക്കൽ ഗവൺമെൻറ്റുകൾ സ്കൂളുകൾ നടത്തണ കാണുമ്പോഴാണ് നമുക്ക് ഗാന്ധിയുടെ പഴയ സ്വപ്നം ഓർമ്മ വരുന്നത്, ഗ്രാമസ്വരാജ് എന്നൊക്കെ പറഞ്ഞിട്ടേ. അടുത്ത കാര്യം, ആർക്കൊക്കെ ഈ സർക്കാർ സ്കൂളുകളിലേക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുന്നതാണ്. നാട്ടിലറിയാലോ, ഇരിങ്ങാലക്കുടയുള്ള ഞാൻ ഇരിങ്ങാലക്കുടയുള്ള ബോയ്സിൽ പോവാതെ എനിക്ക് വേണം തൃശ്ശൂർ പോയി പഠിക്കാം, തൃശ്ശൂരുള്ള സർക്കാർ സ്കൂളുകളിൽ. അത് മിക്കവാറും അവിടുത്തെ സ്റ്റേറ്റ് ആണല്ലോ പൈസ കൊടുക്കുന്നത്, അതുകൊണ്ടായിരിക്കണം. ഇവിടെ ലോക്കൽ ഗവൺമെൻറ്റാണ് ഈ സ്കൂളുകൾക്കുള്ള പൈസ കൊടുക്കണേ. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ സർക്കാർ സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സിറ്റിയിൽ പോയി താമസിക്കണം, അല്ലെങ്കിൽ ആ കൗണ്ടിയിൽ പോയി താമസിക്കണം. നമ്മൾ അഡ്മിഷൻ ചെല്ലുന്ന സമയത്ത് നമ്മൾ ആ കൗണ്ടിയിൽ താമസിക്കുന്നുള്ള എല്ലാ രേഖകളും വേണം. ഒന്നില്ലെങ്കിൽ നമ്മൾ റെൻറ്റ് കൊടുക്കണതിൻ്റെ റെസീറ്റോ, അല്ലെങ്കിൽ വീടിൻ്റെ ലീസ്, അല്ലെങ്കിൽ വീടിൻ്റെ ആധാരം, അങ്ങനെയുള്ള എന്തെങ്കിലും കാണിക്കണം. ഇപ്പം ഇതാണ് ഞങ്ങളുടെ കൗണ്ടിയിലുള്ള ഒരു സ്കൂൾ ഡിസ്ട്രിക്റ്റിൻ്റെ മാപ്പ്. നമുക്ക് ഈ മാപ്പ് ആ സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീടെടുക്കുന്ന സമയത്ത് ഏത് സ്കൂളിൻ്റെ അണ്ടറിലാണ് നമ്മൾ വരുന്നത് മനസ്സിലാവും. ഈ പരിപാടിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്കൂളുകളുള്ള സിറ്റിയിലും കൗണ്ടിയിലും അവിടുത്തെ വീടുകൾക്ക് വില കൂടുതലായിരിക്കും. ഒരേ വലുപ്പവും ഒരേ ഭംഗിയും അതേപോലെ ഒരേ സ്ഥലവിസ്തൃതിയൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ തന്നെ ഒരു കൗണ്ടിയിൽ നിന്ന് അടുത്ത കൗണ്ടിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ വില ചിലപ്പോൾ ഡബിളായി വരും. അപ്പോൾ ചോദിക്കും, ഇതെങ്ങനെയാണ് ഏത് സ്കൂളാണ് നല്ലത്, ഏത് സ്കൂളാണ് നല്ലതല്ലാത്തത് എന്ന് അറിയാമെന്ന്. നാട്ടിലിങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ റേറ്റിംഗ് നടത്തുന്ന സൈറ്റുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് വന്ന് അമേരിക്കയിൽ ഒരു വീട് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വാടകയ്ക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സൈറ്റുകളിൽ പോവുക, സൈറ്റിൻ്റെ ലിങ്കുകൾ കൊടുത്തേക്കാം. ഈ സൈറ്റുകളിൽ പോയി കഴിഞ്ഞാൽ അവർ റേറ്റിംഗ് ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് പത്ത് അങ്ങനത്തെ റേറ്റിംഗ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എ ബി സി ഡി എന്ന റേറ്റിംഗ് ആയിരിക്കും. പിന്നെ ഈ സ്കൂളിൻ്റെ റേറ്റിംഗ് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ഈ കൊല്ലം നമ്മൾ കാണുമ്പോഴത്തേനും പത്തിൽ പത്തായിരിക്കും, പക്ഷെ അടുത്ത കൊല്ലം ചിലപ്പോൾ പത്തിൽ അഞ്ചോ പത്തിൽ ആറൊക്കെ ആയിരിക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് റേറ്റിംഗ് അവർ ചെക്ക് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ നല്ല സ്കൂളോ സിറ്റി നോക്കി പോയി താമസിച്ചു, ആ സിറ്റിയിൽ തന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് സ്കൂളുണ്ടാവാം. അപ്പോൾ സാധാരണയായിട്ട് ആ കൗണ്ടിയിലോ അല്ലെങ്കിൽ ആ സിറ്റിയിലോ തന്നെയുള്ള മറ്റുള്ള സ്കൂളുകളിലേക്ക് നമുക്ക് മാറാൻ പറ്റുമെന്ന് ചോദ്യം വരാം. അത് ഓരോ കൗണ്ടി സിറ്റിയും പോലെ ഇരിക്കും.
സാധാരണ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ അഡ്രസ്സ് നോക്കിയിട്ട് ആ അഡ്രസ്സിനടുത്തുള്ള സ്കൂളായിരിക്കും നമുക്ക് അലോട്ട് ചെയ്യുക. ആ സ്കൂളിലേ നമുക്ക് പോയി പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചില കേസുകളിൽ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ സിറ്റിയിലോ അല്ലെങ്കിൽ ആ കൗണ്ടിയിലോ ഉള്ള വേറെ സ്കൂളിലേക്ക് മാറാൻ പറ്റും. അത് ഓരോ കൗണ്ടിയും അല്ലെങ്കിൽ സിറ്റിയുടെയും നിയമങ്ങൾ പോലെ മാറും കേട്ടോ. അത്ര എളുപ്പമല്ല എന്നാണ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ സാധാരണ നഴ്സറി, എൽ പി സ്കൂള്, പിന്നെ യു പി സ്കൂള്, പിന്നെ ഹൈസ്കൂള്, അങ്ങനെയാണല്ലോ തരം തിരിച്ചേക്കണേ. ചില സ്കൂളുകൾ എൽ പി മാത്രമായിരിക്കും, ചിലത് യു പി മാത്രമായിരിക്കും, ചിലതിൽ എൽ പി യു പി ഉണ്ടാവും, ചിലതിൽ ഇത് മൂന്നുണ്ടാവും. ഇതെല്ലാം ഉള്ള സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ എൽ കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെ ഒറ്റ സ്കൂളിൽ തന്നെ പഠിക്കാം. ഇനിയിപ്പോൾ അവിടെ പ്ലസ് ടു കൂടി ഉണ്ടെങ്കിൽ എളുപ്പമായി, മാറേണ്ട കാര്യമില്ല. ഇവിടുത്തെ ചില പ്രൈവറ്റ് സ്കൂളുകളിൽ അങ്ങനെയുണ്ട്, ഒറ്റ സ്കൂളിൽ തന്നെ മൊത്തം പഠിച്ചു തീർക്കാം. പക്ഷെ നമ്മൾ പബ്ലിക് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ തന്നെ എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവില്ല. ഇപ്പം nursery, L P, U P, high school എന്ന് പറയുന്നതിൻ്റെ ഇവിടുത്തെ തുല്യമായിട്ടുള്ള വിഭാഗങ്ങളാണ് ഈ കാണിച്ചേക്കണേ. ആദ്യം പ്രീ സ്കൂൾ എന്ന് പറയും, അത് രണ്ട് കൊല്ലം നമ്മുടെ നാട്ടിലെ നഴ്സറി പരിപാടി. പിന്നെ ഇവിടുത്തെ എലമെൻ്ററി സ്കൂളിൽ കയറുകയാണ്. എലമെൻ്ററി സ്കൂൾ എന്ന് പറയുന്നത് കെ ജി, അതായത് കിൻഡർ ഗാർഡൻ തൊട്ട് അഞ്ചാം ക്ലാസ് വരെയാണ്. നമ്മുടെ നാട്ടിൽ എൽ പി എന്ന് പറയുമ്പോഴത്തേനും നാലാം ക്ലാസ് വരെയല്ലേ, ഇവിടെ അഞ്ച് വരെയുണ്ട്. പിന്നെ ഇവിടെ മിഡിൽ സ്കൂൾ എന്ന് പറയും, ആറ് ഏഴ് എട്ട്. നമ്മുടെ നാട്ടിലെ യു പി സ്കൂൾ ഉണ്ടല്ലോ, അഞ്ച് ആറ് ഏഴ് അതേപോലെ. പിന്നെ ഇവിടുത്തെ ഹൈസ്കൂള് ഒമ്പത് പത്ത്, പിന്നെ പ്ലസ് ടു. നാട്ടിലെ ഹൈസ്കൂളിൽ എട്ട് ഒമ്പത് പത്തല്ലേ ഉള്ളൂ. പിന്നെ പ്ലസ് ടു വേറെ അഡ്മിഷൻ എടുത്ത് പോകണം, അങ്ങനെയല്ലേ നമ്മൾ കാണണേ. ഇവിടെ അങ്ങനെയല്ല. ഇപ്പോൾ ഞങ്ങളുടെ കൗണ്ടിയിൽ അവർ തിരിച്ചേക്കുന്നത് ഒരു ക്ലസ്റ്ററായിട്ടാണ്. അതായത് ഒരു ഹൈസ്കൂള്, ഒന്നോ രണ്ടോ മിഡിൽ സ്കൂള്, ചിലപ്പോൾ മൂന്നോ ഒക്കെ ആയിട്ടുള്ള എലമെൻ്ററി, ഇതെല്ലാം ഒറ്റ ക്ലസ്റ്ററാണ്. അപ്പോൾ നമ്മൾ എലമെൻ്ററിയിൽ അഡ്മിഷൻ കിട്ടി കഴിഞ്ഞാൽ ആ ക്ലസ്റ്ററിലുള്ള മിഡിൽ സ്കൂളിലേക്കും അവിടെ തന്നെയുള്ള ഹൈസ്കൂളിലേക്കാണ് കിട്ടുക. പിന്നെ നമ്മൾ നാട്ടിൽ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എന്നല്ല പറയുക, ഇവിടെ അങ്ങനെ പറയില്ല. ഇവിടെ ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയുക, ക്ലാസ്സിന് പകരം ഗ്രേഡ് എന്ന് പറയുക. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പിള്ളേരോട് പോയിട്ട് ഏത് ക്ലാസ്സിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു പിടിയും കിട്ടില്ല, ഏത് ഗ്രേഡിലാന്ന് ചോദിക്കണം. പിന്നെ അടുത്തത് നമ്മൾ സ്കൂളിൽ ചേരുന്ന വയസ്സ്. ഇവിടെ സാധാരണ മൂന്ന് വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യണേ. മൂന്ന് വയസ്സിൽ പ്രീ സ്കൂള്, അത് രണ്ട് കൊല്ലം പോവും. അപ്പോൾ അഞ്ച് വയസ്സായല്ലോ, അഞ്ച് വയസ്സാകുമ്പോൾ കിൻഡർ ഗാർഡനിൽ ചേരും. അത് കഴിഞ്ഞിട്ട് ആറ് വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്. അങ്ങനെ പോയി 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 ഈ ഹൈസ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പതിനെട്ട് വയസ്സാവും. ഈ മൂന്ന് വയസ്സിൽ അഡ്മിഷൻ എന്ന് പറയുമ്പോഴത്തേനും അല്ലെങ്കിൽ അഞ്ച് വയസ്സിൽ കിൻഡർ ഗാർഡൻ അഡ്മിഷൻ എന്ന് പറയുമ്പോൾ അത് ഓരോ സ്റ്റേറ്റിലും അല്ലെങ്കിൽ ഓരോ കൗണ്ടി സിറ്റിക്ക് വെച്ചിട്ട് മാറും കേട്ടോ. ചിലവർ പറയും സെപ്റ്റംബറാണ് ക്ലാസ് തുടങ്ങുന്നുണ്ടെങ്കിൽ കൊച്ചിന് അതിന് മുന്നേ അഞ്ച് വയസ്സായിരിക്കണം. ചിലവർ പറയും ആ കൊല്ലം സെപ്റ്റംബറിൽ അഞ്ച് വയസ്സായാലും കുഴപ്പമില്ല, പക്ഷേ ആ കൊല്ലം തന്നെ അഞ്ച് വയസ്സാവണമെന്ന് പറയും, ഡിസംബറിനകത്ത് അഞ്ച് വയസ്സാവണമെന്ന് പറയും. അത് അത് നമ്മൾ ഏത് സ്കൂളിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കണേ അവരുടെ വെബ്സൈറ്റിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഇനി നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പൈസ ചിലവെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞല്ലോ, സ്കൂളിന് അഡ്മിഷനും കാര്യങ്ങൾക്കൊന്നും പൈസയൊന്നുമില്ല, ഫീസൊന്നും കൊടുക്കണ്ട. പക്ഷേ ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലിസ്റ്റ് വരും, പേന, പെൻസിൽ, ബുക്ക്, പേപ്പർ എന്ന് പറഞ്ഞിട്ട്. അത് സാധാരണ ഒരു കൊച്ചിനൊരു അമ്പത് ഡോളർ അല്ലെങ്കിൽ നൂറ് ഡോളർ വരെ ചിലവാകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ട്രിപ്പ് പോകുന്ന പരിപാടികൾ, പിന്നെ സ്കൂളിൽ പാർട്ടി വരും, അപ്പം അതിനുള്ള ചിലവ്. പക്ഷെ നമുക്കിവിടെ കിട്ടുന്ന സാധാരണ സാലറി വെച്ച് നോക്കുമ്പോഴത്തേനും അതൊരു ചിലവായിട്ട് നമുക്ക് തോന്നില്ല. ഈ പ്രീ സ്കൂൾ എന്ന് പറയുന്നത് എല്ലായിടത്തും ഫ്രീ അല്ല കേട്ടോ. ചില സ്റ്റേറ്റുകളിൽ ഫ്രീ ആണ്, ചില സ്റ്റേറ്റുകളിൽ ആദ്യത്തെ കൊല്ലം ഫ്രീ അല്ല, രണ്ടാമത്തെ കൊല്ലം ഫ്രീ ആണ്. ഞങ്ങൾ താമസിക്കുന്ന ജോർജിയ സംസ്ഥാനത്തിൽ പ്രീ സ്കൂൾ ആദ്യത്തെ കൊല്ലം പൈസ കൊടുത്ത് പോകണം, മൂന്ന് വയസ്സിൽ കയറുന്നത്. പക്ഷേ നാലാമത്തെ വയസ്സ് തൊട്ട് ജോർജിയ സ്റ്റേറ്റിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൽ നമ്മൾ കിട്ടി കഴിഞ്ഞാൽ പിന്നെ പൈസ കൊടുക്കണ്ട. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന ന്യൂജേഴ്സിയിൽ പ്രീ സ്കൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കൊല്ലവും അതിൻ്റെ അടുത്ത കൊല്ലവും നമ്മൾ പൈസ കൊടുക്കണം. ഞങ്ങൾ കോവിഡിന് മുന്നേ ന്യൂജേഴ്സിലായ സമയത്ത് മാസം എണ്ണൂറ് ഡോളറൊക്കെയാണ് വന്നായിരുന്നത്. എണ്ണൂറ് ഡോളർ എന്ന് പറയുന്നത് ഫുൾ ഡേ ക്ലാസ്സാണ്. അതല്ലാതെ ഈ pre school half day class ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. കിൻഡർ ഗാർഡൻ തൊട്ട് ആണ് ഇത് ഫുള്ളായിട്ട് സർക്കാർ സ്കൂൾ പോലെ പോകുന്നത്. പിന്നെ സ്കൂളിൽ ഉച്ചഭക്ഷണമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ കൊടുത്തു വിടാം. കൊടുത്തു വിടാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്കൂൾ ക്യാൻറ്റീനുണ്ട്, ക്യാൻറ്റീനിൽ കഴിക്കാം. അധികം പൈസ ഒന്നും വരാൻ സാധ്യതയില്ല. ഇപ്പം ഞങ്ങളുടെ കേസിൽ മൂത്തവൻ ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്, രണ്ടാമത്തവൻ അവിടുന്ന് കഴിക്കണേ. രണ്ടാമത്തവൻ അവിടുന്ന് കഴിക്കുമ്പോഴത്തേനും ആഴ്ചയിൽ പത്ത് ഡോളറിനടുത്ത് ബില്ല് വരും. ഇവിടെ ഇങ്ങനെ elementary, middle school, high school എന്ന് പറയുമ്പോൾ മൂന്ന് സ്കൂളുകളായിട്ടാണല്ലോ. അപ്പോൾ ഈ മൂന്ന് സ്കൂളുകളിലെയും സമയം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൗണ്ടിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലമെൻ്ററി പിള്ളേർ, ഞങ്ങളുടെ പിള്ളേരൊക്കെ അവിടെയാണ്, അവരുടെ ക്ലാസ് തുടങ്ങുന്നത് എട്ടേകാലിനാണ്. എട്ടേകാലിനാണ് ക്ലാസ് തുടങ്ങണമെന്നുണ്ടെങ്കിലും ബസ് ഏഴരയാകുമ്പോൾ വരും. അപ്പോൾ നമ്മൾ ഏഴരയാകുമ്പോൾ പിള്ളേരെ കൊണ്ട് സ്റ്റോപ്പിൽ നിർത്തണം. മിഡിൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഹൈസ്കൂൾ നോക്കി കഴിഞ്ഞാൽ ഹൈസ്കൂൾ സ്റ്റാർട്ട് ആവുന്നത് ആറരയ്ക്ക് കണ്ട, കാലത്ത് ആറരയ്ക്ക് ക്ലാസ് സ്റ്റാർട്ട് ആവും. അപ്പോൾ പിള്ളേർ അതിന് മുന്നേ അവിടെ ചെല്ലണം. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗണ്ടി ആണല്ലോ എല്ലാ സ്കൂളുകളും നടത്തണേ. അപ്പോൾ കൗണ്ടി ഫ്രീ ആയിട്ട് ബസ് ഇടുന്നുണ്ട്. ഫ്രീ ആയിട്ട് ബസ് ഇടുമ്പോഴത്തേനും ഒരേ ബസ്സും ഡ്രൈവർമാരും തന്നെയാണ് എല്ലാ സ്കൂളുകളിലും പിള്ളേരെ കൊണ്ട് പിക്ക് ചെയ്യുന്നതും അവരെ സ്കൂളിലാക്കുന്നതും. പിന്നെ ഒരു കാരണം മനസ്സിലായത്, ഹൈസ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ നേരത്തെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ അനിയന്മാരും അനിയത്തിമാരൊക്കെ വരുമ്പോഴത്തേനും അവർ വീട്ടിലുണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ അപ്പാപ്പനും അമ്മാമ്മയൊന്നും വീട്ടിലുണ്ടാവില്ല. മിക്കവാറും വീടുകളിലും അപ്പനമ്മയും രണ്ട് പിള്ളേരുണ്ടാവുള്ളൂ. അപ്പോൾ അപ്പനമ്മയും ജോലിക്ക് പോയേക്കാണെങ്കിൽ താഴെ പിള്ളേർ വരുമ്പോഴത്തേനും ആരെങ്കിലും നോക്കാൻ വേണ്ടേ? അതുകൊണ്ട് കൂടി ആയിരിക്കണം ഇങ്ങനെ ടൈമിങ് മാറ്റി വെച്ചേക്കുന്നത്. ഇത് ഓരോ കൗണ്ടിയിലും സിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ ബസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബസ്സും ഇതുപോലെ ഓരോ കൗണ്ടിയിലും സിറ്റിയിലും വ്യത്യാസമുണ്ട്. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന ന്യൂജേഴ്സിയിൽ ബസ് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ നമ്മൾ സ്കൂളിൻ്റെ രണ്ട് മൈലിലും കൂടുതൽ ദൂരത്തിൽ താമസിക്കണം. അവിടെയാണ് ചെറുപറ സ്കൂളുകളാണ്. നമ്മൾ എവിടെ പോയി താമസിച്ചാലും രണ്ട് മൈലിൽ ദൂരത്തിൽ സ്കൂളുണ്ടാവും. അവിടെ ഫ്രീ ആയിട്ട് സ്കൂൾ ബസ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അന്നേരം നമ്മൾ കൊണ്ടാക്കി കൊണ്ടുവരണം.
ഇവിടെ ജോർജിയയിൽ വന്ന സമയത്ത് നമ്മൾ സ്കൂളിനെ തൊട്ടടുത്ത് താമസിക്കുകയാണെങ്കിലും സ്കൂൾ ബസ് കിട്ടും. അപ്പോൾ നിങ്ങൾ വീടൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാറില്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടുപേരും ജോലിക്കാരാണെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ട് വേണം വീട് എടുക്കാനായിട്ട്. പിന്നെ ഇവിടുത്തെ സ്കൂൾ വെക്കേഷൻ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പോലെ തന്നെ വേനലവധി അഥവാ സമ്മർ വെക്കേഷൻ ഉണ്ട്. അത് ഓരോ സ്റ്റേറ്റിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഞങ്ങൾ ന്യൂജേഴ്സിലായ സമയത്ത് വെക്കേഷൻ ജൂലൈയിലും ആഗസ്റ്റിലാണ്. അന്നേരം സെപ്റ്റംബറിൽ ക്ലാസ് തുടങ്ങണേ. അപ്പോൾ ഞങ്ങളിവിടെ ജോർജിയയിലേക്ക് വന്ന സമയത്ത് വെക്കേഷൻ സമയം മാറി. പിന്നെ നാട്ടിൽ ഇടയ്ക്ക് ഓണപ്പരീക്ഷയ്ക്ക് അവധി, അത് കഴിഞ്ഞിട്ട് ക്രിസ്മസിന് അവധി, അങ്ങനെയുണ്ടല്ലോ പത്ത് ദിവസം വെച്ചിട്ട്. അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത് സമ്മറിലാണല്ലോ. അങ്ങനെ സമ്മറിൽ ക്ലാസ് തുടങ്ങിയിട്ട് ഇവിടെ ഫാൾ എന്ന് പറയും. ഫാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മരങ്ങളുടെ ഇലകളൊക്കെ കളർ മാറി ആ സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫോൾ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച മുടക്കുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് സമയത്ത് ക്രിസ്മസും ന്യൂ ഇയറും കൂടെ ചേർത്തിട്ട് ഒന്ന് രണ്ടാഴ്ചയുടെ അടുത്ത് വെക്കേഷൻ വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വിന്റർ ബ്രേക്ക് ഉണ്ട്. അത് ഒരാഴ്ച ഒന്നുമില്ല. പിന്നെ ആ വിന്റർ കഴിഞ്ഞിട്ട് സ്പ്രിംഗ് എന്ന് പറയും. ഈ മഞ്ഞൊക്കെ മാറി അല്ലെങ്കിൽ തണുപ്പൊക്കെ മാറി മരങ്ങളൊക്കെ തളിരിട്ട് നല്ല പൂക്കളൊക്കെ വരുന്ന സമയമുണ്ട്. അപ്പോൾ ആ സ്പ്രിങ്ങിലും ഇതുപോലെ ഒരാഴ്ച ലീവുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ പോലെ സാധാരണ ഹോളിഡേയ്സ് വരുമല്ലോ, റിപ്പബ്ലിക് ദിനം, ഗാന്ധി ജയന്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഇവിടെ കുറേ ദിവസങ്ങളുണ്ട്. ഇവിടുത്തെ സ്വാതന്ത്ര്യ ദിനം, പിന്നെ ഇവിടുത്തെ thanks giving day, president's day എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ സാധാരണ മുടക്ക് കിട്ടും. പിന്നെ കാലാവസ്ഥയിലെ പ്രശ്നങ്ങൾ മൂലം മുടക്ക് വരാം. ന്യൂജേഴ്സിലായ സമയത്ത് ചെറിയ മഞ്ഞൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. പക്ഷേ അത്യാവശ്യം നല്ല മഞ്ഞ് വീഴുകയാണെങ്കിൽ ന്യൂജേഴ്സിലത്തെ സ്കൂളുകൾക്ക് മുടക്ക് കൊടുക്കും. ഇവിടെ ജോർജിയയിൽ വന്നപ്പോഴത്തേനും മഞ്ഞെന്ന് കേട്ടാൽ മതി, അപ്പോൾ തന്നെ സ്കൂൾ മുടക്കും. കാരണം ഇവിടെ മഞ്ഞ് സാധാരണ പെയ്യാത്ത സ്ഥലമാണല്ലോ. പെട്ടെന്ന് മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. മഞ്ഞ് മാറ്റാനുള്ള യന്ത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ. നാട്ടിലെ സിലബസ്, ഇവിടുത്തെ സിലബസ്, അതുപോലെ നാട്ടിലെ പഠിക്കുന്ന രീതി, ഇവിടുത്തെ പഠിക്കുന്ന രീതി, അങ്ങനത്തെ ഡീറ്റെയിലുള്ള കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടുത്തെ അമേരിക്കൻ സ്കൂളുകൾ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാം. അതേപോലെ നിങ്ങൾ വേറെ സ്റ്റേറ്റിലാണ്, അവിടുത്തെ സ്കൂൾ സിസ്റ്റം മൊത്തത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതാം. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks. By.